നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ഭാവിയിൽ ആരാധകർക്ക് ആശങ്കയുണ്ട്. സമീപകാലത്തായി അവരുടെ സീനിയർ ടീം അത്ര മികച്ച പ്രകടനമല്ല നടത്തുന്നത് എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ജൂനിയർ ടീമിൻ്റെ അവസ്ഥ എന്താണ്? അത് അതിലും പരിതാപകരമെന്ന രൂപത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സൗത്ത് അമേരിക്കൻ മേഖലയിൽ ഇപ്പോൾ അവിടുത്തെ അണ്ടർ 20 ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ്. അതായത് അണ്ടർ 20 Copa America നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 കളികളിൽ നിന്ന് Brazil അടിച്ചതിനേക്കാൾ ഇരട്ടി ഗോളുകളാണ് തിരികെ വാങ്ങിയിരിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥയാണത്. 4 കളികൾ കളിച്ച Brazil 2 വിജയങ്ങൾ, അതുപോലെ 2 തോൽവികൾ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. സമനിലയില്ല. 4 കളി, 2 വിജയം, 2 തോൽവികൾ. അതായത് വിന്നിംഗ് പെർസെൻറ്റേജ് വെറും 50%. 5 ഗോളുകൾ Brazil അടിച്ചിട്ടുണ്ട് 4 കളികളിൽ നിന്ന്. തിരികെ വാങ്ങിയതോ 10 ഗോളുകളാണ്. അതിൽ 6 കൂടുതൽ ചിരവൈരികളായിട്ടുള്ള Argentina യാണ് എന്ന കാര്യം ഓർക്കുക. 10.2 ഷോട്ട്സ് ഓൺ ഗോൾസ് ആണ് പെർ ഗെയിം Brazil അടിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ ഷോട്ടുകളാണത്. ഓൺ ടാർഗറ്റിലേക്ക് എന്ന് പറയുമ്പോൾ അത് 4 എന്നത് ശ്രദ്ധിക്കുക. ബ്രസീലിൻ്റെ ബോൾ പൊസിഷനും വളരെ കുറവാണ്, 47%. ബ്രസീലുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അത് കുറവാണ്. ഗ്രൂപ്പ് ബിയിൽ Brazil ഫിനിഷ് ചെയ്ത് എത്രാമാണെന്ന് അറിയാമോ? 3-ാം സ്ഥാനത്താണ് Brazil ഉള്ളത്. സോ ഇതൊരിക്കലും ബ്രസീലിന് ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്ന കണക്കുകളല്ല, പ്രകടനമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഗ്രൂപ്പ് ബിയിൽ 3-ാം സ്ഥാനത്തെന്ന് പറയുമ്പോൾ ഒന്നാമതുള്ളത് കൊളംബിയയാണ്. 4 കളികളിൽ നിന്ന് അവർക്ക് 10 പോയിന്റ് ഉണ്ട്. Argentina 4 കളികളിൽ നിന്ന് 8 പോയിന്റാണ് നേടിയിട്ടുള്ളത്. Brazil 4 കളികളിൽ നിന്ന് 2 വിജയം 2 തോൽവി, 6-6 പോയിന്റ്. എന്തായാലും സൗത്ത് അമേരിക്കൻ മേഖലയിൽ ഈ അണ്ടർ 20 Copa America യുടെ രീതി അനുസരിച്ച് 2 ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി എന്ന രൂപത്തിലായിട്ട് 10 ടീമുകൾ, 5 ടീമുകൾ വീതമുള്ള ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ട് കളിച്ചിട്ട് 2 ഗ്രൂപ്പുകളിൽ നിന്നും ആദ്യ 3 സ്ഥാനക്കാർ ഫൈനൽ റൗണ്ടിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പ് ബിയിൽ 3-ാം സ്ഥാനക്കാർ എന്ന നിലയിൽ Brazil ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഫൈനൽ റൗണ്ടിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാനറി കിളികൾ കാണിക്കുമോ, കുഞ്ഞു കാനറികൾ കാണിക്കുമോ, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.